ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഫിലിമി മീഡിയ മലയാളത്തിന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സ്വതം. അപ്പം ഇന്നത്തെ വീഡിയോ ഫോത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ഇന്ന് തിയേറ്ററിലോട്ട് എത്തിയിരിക്കുന്ന ഏറ്റവും പുതിയ മലയാള ചിത്രമായിട്ടുള്ള ലൗലി എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയെക്കുറിച്ചാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമകളുടെ റിവ്യൂകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മാത്യു തോമസിനെ കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായ ദിലീഷ് കരുണാകരൻ ഡയറക്ട് ചെയ്യുന്ന ചിത്രമാണ് ലൗലി എന്ന് പറയുന്ന സിനിമ. കോമഡി ഫാന്റസി വിഭാഗത്തിൽപ്പെടുന്ന ചിത്രം മികച്ചൊരു വിജയം ആകുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിൻ്റെതായിട്ട് പുറത്തുവന്ന ടീസറിനും ട്രെയിലറിനും എല്ലാം തന്നെ മികച്ച അഭിപ്രായങ്ങൾ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ചിത്രത്തിൽ മാത്യുവിനോടൊപ്പം തന്നെ മനോജ് കെ ജയൻ, ഉണ്ണിമായ പ്രസാദ്, പ്രശാന്ത് മുരളി, ബാബുരാജ്, ജോമോൻ ജ്യോതിർ തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രമായിട്ട് മാറുന്നുണ്ട്. ചിത്രത്തിൽ നായികയായിട്ട് വരുന്ന ഈച്ചയാണ്. അതുകൊണ്ട് തന്നെയാണ് സിനിമാ പ്രേമികൾ ഈ ഒരു സിനിമയ്ക്കായിട്ട് കാത്തിരിക്കുന്നത്. പൂർണ്ണമായിട്ടും 3Dയിലാണ് ഈ ഒരു സിനിമ അണിയിച്ചൊരുക്കുന്നത്. എന്തൊക്കെയാണ് 3D വിസ്മയം കാണാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് സിനിമാ പ്രേമികൾ. 1 മണിക്കൂർ 56 മിനിറ്റ് മാത്രം ദൈർഘ്യമുള്ള ചിത്രം പ്രേക്ഷകർ എത്രത്തോളം ത്രില്ലടിപ്പിക്കുന്നു, അതോടൊപ്പം തന്നെ തിയേറ്ററിൽ പിടിച്ചിരുത്തുന്നു നമുക്ക് കണ്ടു തന്നെ അറിയാം. ചിത്രത്തിന്റെ ആദ്യ ഷോയ്ക്ക് കേരളത്തിൽ ഏകദേശം 9:30-ഓടുകൂടി ആരംഭിക്കുന്നതായിരിക്കും. എന്തൊക്കെയാണ് ചിത്രത്തിന് വലിയ വിജയങ്ങൾ തന്നെ സ്വന്തമാക്കാൻ സാധിക്കട്ടെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം ഇന്നത്തെ ദിവസം നിങ്ങൾ ആരൊക്കെയാണ് ലൗലി എന്ന് പറയുന്ന സിനിമ തിയേറ്ററിൽ നിന്നായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.